നമ്മുടെ ടെക്സ്റ്റിലെ എക്സസൈസ് പ്രോബ്ലത്തിലെ first question. Priya bought a bag and a pair of slippers for one thousand one hundred rupees. The bag cost three hundred rupees more than the slippers. What is the price of the slippers and the price of the bag? എന്താണ് ഇതിന്റെ അർത്ഥം? പ്രിയ ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുത്ത് ബാഗും ചെരുപ്പും വാങ്ങി. ബാഗിന് ചെരുപ്പിനേക്കാൾ മുന്നൂറ് രൂപ കൂടുതലാണ്. ബാഗിന്റെ വില എത്ര? ചെരുപ്പിന്റെ വില എത്ര? ഈ ക്വസ്റ്റിന് ഏതെങ്കിലും തരത്തിൽ കണക്ഷൻ ഉണ്ടോ? കണക്ഷനുണ്ട്. ഒന്ന് ഒന്നിനേക്കാൾ കൂടുതലാണോ എന്നാണ് ചോദ്യം. അപ്പോൾ എങ്ങനെയാണ്? അങ്ങനെ വരുമ്പോൾ ഒരു വേരിയബിൾ മതി. കണക്ഷൻ ഇല്ലെങ്കിലോ രണ്ട് വേരിയബിൾ എടുക്കണം. ഇ- ഇവിടെ കണക്ഷൻ ഉള്ളതിനാൽ നമുക്ക് ഒരു വേരിയബിൾ, എന്താണ് വേരിയബിളിന്റെ പേര്? എക്സ് എന്നുള്ളത് മാത്രം നമുക്ക് എടുത്താൽ മതി, അല്ലേ? അപ്പോൾ ചെരുപ്പ്, ചെപ്പലിന് എക്സ് എന്നും, പിന്നെന്താണ്, ബാഗുണ്ടല്ലോ, ബാഗിന് X plus three hundred rupees കൂടുതലാണല്ലേ? ആ, three hundred X plus three hundred. ഇനി നമുക്ക് എങ്ങനെ ഇക്വേഷൻ എഴുതാം? X plus X plus three hundred. എങ്ങനെ എഴുതിയത്? ഈ എക്സും ഈ എക്സ് പ്ലസ് ത്രീ ഹൺഡ്രഡും. ഇനി ഇനി ഇതിന് നമുക്ക് എത്ര? ഇത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മേടിച്ചു, ഇല്ലേ? ഇനി എത്ര രൂപ കൊടുത്തവർ മേടിച്ചത്? ആയിരത്തി ഒരുന്നൂറ് രൂപ. അപ്പം ഇനി എങ്ങനെ എഴുതാം? ഈ രണ്ട് എക്സുകളെ നമുക്ക് ഒരുമിച്ച് എഴുതാം. Two X plus three hundred equal to one thousand one hundred. ഇനി two X equal to one thousand one hundred, ഈ പ്ലസ് ത്രീ ഹൺഡ്രഡ് ഇങ്ങോട്ട് പോകുമ്പോൾ minus three hundred. Two X equal to, കൂടെ ചെയ്ത് നോക്കാം, one thousand one hundred minus three hundred. ഇനി സീറോ സീറോ. ത്രീ ഇലവൻ ആവാൻ എത്രയാണ്? Four five six seven eight nine ten eleven, eight ആണല്ലോ, എയ്റ്റ് ഹൺഡ്രഡ്. ഇനി എക്സ് ഈക്വൽ ടു ഈ ഇന്റു ഇങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയായി? ഡിവിഷനായി മാറി, ടു കണ്ടല്ലോ. ഇനി എയ്റ്റ് ഹൺഡ്രഡ് ഡിവിഷൻ ചെയ്യുമ്പോൾ എത്രയാണ്? കണ്ട, four into two eight. Zero, ഈ സീറോ ഇങ്ങോട്ടും മുകളിലോട്ടും, ഈ സീറോ ഇങ്ങോട്ടും മുകളിലോട്ടും. കാരണം ഇവിടെ എല്ലാം സീറോ ആയതുകൊണ്ടാണ് നമ്മൾ താഴോട്ടുള്ള സീറോ ഒക്കെ മുകളിലോട്ടും കൊടുത്തത്. അപ്പം നമുക്ക് ആൻസർ ഫോർ ഹൺഡ്രഡ്.
അപ്പോൾ എക്സിന്റെ വില എത്രയാണ്? Four hundred. ഇനി ഇനി അടുത്ത എന്താണ് നമുക്ക് ചെയ്യുന്നത്? ഈ ഇക്വേഷനിൽ അത് ചെയ്യണം അല്ലേ? ആ, അപ്പോൾ ബാഗ് എത്രയാണ്? X plus three hundred. എക്സിന്റെ സ്ഥാനത്ത് നാനൂറ് രൂപ കൊടുക്കുക. Four hundred plus three hundred equal to four hundred three hundred കൂട്ടുമ്പോൾ എത്രയാണ്? Four five six seven seven hundred കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ബാഗിന് എത്ര രൂപയായി? ബാഗിന് കണ്ടോ, ബാഗിന്റെ വില, ബാഗ് എത്രയായി? ബാഗിന് സെവൻ ഹൺഡ്രഡും. പിന്നെ ചപ്പലിന് എത്ര വില കിട്ടി നമുക്ക്? ചപ്പൽ ഫോർ ഹൺഡ്രഡും. ഈ കണക്ക് വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഭാഗം കാണാം.